എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഇന്നും ചെടികളുടെ ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നേക്കണത്. കഴിഞ്ഞ വീഡിയോ ചെടികളെക്കുറിച്ച് തന്നെയായിരുന്നു. സൈൻസോവരിയ സ്നേക്ക് പ്ലാന്റിനെ കുറിച്ചായിരുന്നു. അധികം പേരൊന്നും കണ്ടില്ല കേട്ടോ, 100-200 പേരെ കണ്ടുള്ളൂ. അത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമായതുകൊണ്ടായിരിക്കും ആൾക്കാരധികം കാണാത്തതെന്ന് ഞാൻ വിചാരിക്കുന്നു. പൂച്ചപ്പെണ്ണ് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നു കേട്ടോ. അത് നമ്മുടെ അകത്തേക്ക് അങ്ങനെ അധികം വരാത്ത പൂച്ചയാണ്. ഇതാ ഇവരൊക്കെ ഭക്ഷണം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. അവന് കുശുമ്പ്, അവൻ നോക്കുകയാണ്, എന്തിനാണ് ഇവൾക്കൊക്കെ ഭക്ഷണം കൊടുക്കണേ, അത് എനിക്ക് തന്നൂടെ എന്നാണ് അവൻ്റെ ചോദ്യം. അതങ്ങനെ നടക്കട്ടെ. പൂച്ചകളുടെ കാര്യം അങ്ങനെ എന്നും രാവിലെയുള്ള പരിപാടികളാണ്. ഷോർട്ട് വീഡിയോ ആയിട്ടിടാറുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദം തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യുക കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ യാത്രകളൊക്കെ പോകുമ്പോൾ ചെടികൾ നനയ്ക്കാൻ ആളില്ലാതെ വരുമ്പോൾ ഒരു വിഷമാണല്ലേ. അത് പറയാനായിട്ട് കാരണം എന്താണെന്ന് വെച്ചാൽ ചില ചെടികൾക്ക് വെള്ളം അധികം വേണം, ചില ചെടികൾക്ക് വെള്ളം വേണ്ട. അപ്പം നമ്മൾ അടുത്ത വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് ഏൽപ്പിക്കുകയാണെങ്കിൽ ചിലർക്കൊന്നും അറിഞ്ഞുകൂടാ ഏത് ചെടിക്കാണ് അധികം വെള്ളം വേണ്ടത്, ഏത് ചെടിക്കാണ് വെള്ളം വേണ്ടാത്തത് എന്ന്. ചില ചെടികൾ ഒരു 3-4 ദിവസമൊക്കെ വെള്ളമില്ലെങ്കിലും സുഖമായിട്ടിരിക്കുന്ന ചെടികളുണ്ട്, കുഴപ്പമൊന്നുമില്ലാണ്ട്. അപ്പം അങ്ങനത്തെ ചെടികൾ ഏതാണ് എന്താണെന്നൊന്നും നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാർക്ക് അറിയുണ്ടാവില്ല. അപ്പോൾ അവരെല്ലാത്തിനും വെള്ളം കോരി ഒഴിച്ച് എല്ലാം നശിപ്പിച്ച് കളയും. യാത്രകൾ പോകുമ്പോൾ നമ്മുടെ ചെടി എങ്ങനെ വെള്ളം ഒഴിച്ചില്ലെങ്കിലും വാടാതെ നിൽക്കും എന്നുള്ള ഒരു വീഡിയോയാണ് ഇന്നത്തെ വീഡിയോ. അത് ചിലർക്കൊക്കെ അറിയായിരിക്കും, ചിലർക്ക് അറിയില്ലായിരിക്കും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മുടെ ചില ചെടികളൊക്കെ, അതാ ഈ ചെടി, എൻ്റെ പേരെന്തുവാണ് അറിഞ്ഞുകൂടാ, മറന്നുപോയി. ഈ നമ്മുടെ ബട്ടർഫ്ലൈ ചെടി, മണി പ്ലാന്റ്, സിങ്കോണിയം, അങ്ങനത്തെ പല ചെടികൾക്കൊന്നും നമുക്ക് വെള്ളം അധികം ഒഴിച്ചു കൊടുക്കണ്ട. ഈ ചെടിക്കൊന്നും വെള്ളം അധികം ഒഴിച്ചു കൊടുക്കണ്ട. വെള്ളം ഇല്ലെങ്കിലും 2-3 ദിവസമൊക്കെ സുഖമായിട്ട് നിന്നോളും. അതെല്ലാം നമ്മൾ ഒന്നാമത്തെ വെയിലൊന്നും കൊള്ളാതെ സിറ്റ് ഔട്ടിലേക്ക് എടുത്തു വെച്ചേക്കാണ്. അപ്പം അതുകൊണ്ട് കുഴപ്പമില്ലാണ്ട് അങ്ങനെ നിന്നോളും. പക്ഷേ ചില ചെടികളുണ്ട് വെള്ളം ധാരാളം വേണ്ടത്. അപ്പോൾ ആ ചെടികളൊക്കെ എങ്ങനെയാണ് സംരക്ഷിക്കുക? അപ്പോൾ എനിക്ക് അടുത്ത് തന്നെ ഒരു യാത്ര പോകാനുണ്ട്, 2 ദിവസത്തെയാണ് കാര്യമുള്ളൂ. എങ്കിലും എന്ത് ചെയ്യും എന്നാലോചിച്ച് വല്ലാതെ വിഷമിച്ചപ്പോഴാണ് ഈ ഐഡിയ എനിക്ക് തോന്നിയത്. ചില ആൾക്കാരൊക്കെ ചെയ്യുന്നുണ്ടാവും. ഞാൻ ആരുടെയും വീഡിയോ കണ്ടിട്ടൊന്നും അല്ല കേട്ടോ, എൻ്റെ ഒരു മനസ്സിൽ തോന്നിയ കാര്യം ഞാൻ ചെയ്യുന്നതാണ്. ഡ്രിപ്പ് ഇറിഗേഷനൊന്നും അല്ല കേട്ടോ, അതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതൊക്കെ സ്ഥിരമായി താമസിക്കുന്ന ആൾക്കാർക്കാണ് അതിൻ്റെ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതിന് കുറേ രൂപയൊക്കെ ആവും. ഇത് വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്നൊരു സാധനം കൊണ്ടാണ് ഈ ഒരു സൂത്രം ചെയ്തേക്കണത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ എല്ലാവർക്കും. നമ്മളെല്ലാം കുറച്ച് ശല്യമായിട്ടും വേണ്ട എന്ന് വെച്ച് വലിച്ചെറിഞ്ഞ് കളയണം. കുറേ തുണി അധികമായി കഴിഞ്ഞാൽ അലമാരിലൊക്കെ ശല്യമാണല്ലേ, അതൊക്കെ നമ്മൾ വലിച്ചെറിഞ്ഞ് കളയും. അപ്പോൾ അങ്ങനെയുള്ള കുറേ തുണികൾ വെച്ചിട്ടാണ് ഞാൻ ഈ സൂത്രം ചെയ്യണത്. അപ്പോൾ ചില ചെടികളിൽ വേരുകൾ ധാരാളം വന്നിട്ടേ വെള്ളം പെട്ടെന്ന് വലിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെയുള്ള ചെടികൾ സംരക്ഷിക്കാനും നമ്മൾ യാത്രകൾ പോകുമ്പോൾ വെള്ളം ഇല്ലാതെ ചെടി വാടിപ്പോവാതിരിക്കാനുള്ള സൂത്രമാണിന്ന് കാണിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ എനിക്ക് വലിയ ചട്ടിയൊക്കെ പൊക്കി മേശപ്പുറത്ത് വെക്കാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങളെ കാണിക്കാൻ എളുപ്പത്തിന് വേണ്ടി വളരെ ചെറിയൊരു ചെടിയാണ് എടുത്തേക്കണത്. ഇതുപോലെ പൂക്കളൊക്കെ ഉണ്ടാവണം, ചെത്തിപ്പൂ പോലെ, അതിൻ്റെ പേരുണ്ട്, പേര് ഞാൻ മറന്നുപോയി. ഇതുപോലെ പൂക്കളൊക്കെ ഉണ്ടാവുന്ന ഒരു ചെടിയാണത്. അപ്പോൾ അതിന് പെട്ടെന്ന് ഇത് വാടിപ്പോകും. ഇതിന് എപ്പോഴും നല്ല വെള്ളം വേണ്ടതാണ്. അപ്പോൾ അത് പെട്ടെന്ന് വാടിപ്പോവും. അപ്പോൾ ഈ ചെടി എങ്ങനെയാണ് വെക്കുകയെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആദ്യം കുറച്ച് വെള്ളം എടുക്കുക, എന്നിട്ട് ഈ തുണി നന്നായിട്ട് അതിൽ നനച്ചു കൊടുക്കുക. ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് കോട്ടൺ തുണി, ബനിയൻ തുണിയാണ് ഏറ്റവും നല്ലത്. അല്ലാതെ നൈലോൺ ഒക്കെയുള്ള തുണികൾ അത്ര നല്ലതല്ല കേട്ടോ. കോട്ടൺ തുണിയാണ് വേണ്ടത്, അല്ലെങ്കിൽ ബനിയൻ തുണി. ബനിയനൊക്കെ എല്ലാവരുടെയും കുട്ടികളുടെയൊക്കെ ബനിയനൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ. ഇത് സ്ഥിരമായി വെക്കാനല്ല കേട്ടോ, നമ്മൾ യാത്രകൾ പോയി വന്നാൽ നമ്മളിത് മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ അതിന് നല്ലതല്ല. നമ്മൾ യാത്ര പോകുന്ന ദിവസം ആദ്യം തന്നെ രാവിലെ തന്നെ നന്നായിട്ട് എപ്പോഴാണ് പോകണമെന്ന് വെച്ചാൽ അതിന് മുമ്പായിട്ട് നന്നായിട്ട് നനച്ച് കൊടുക്കുക. അപ്പോൾ ഈ തുണിയിലത്തെ വെള്ളം പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോവില്ല, അതങ്ങനെ തന്നെ അതിനകത്തിരിക്കും. അപ്പോൾ ഈ ഒരു തണുപ്പിൽ ചെടികൾ വാടാതിരുന്നോളൂ കേട്ടോ. പിന്നെ എന്താ പറയുകയെന്ന് വെച്ചാൽ നമ്മൾ കൊക്കോപ്പിറ്റ് ഉണ്ടെങ്കിൽ അത് കുറച്ച് ചെടിയുടെ ചോട്ടിലിട്ട് കൊടുക്കുക നന്നായിട്ട്. എന്നിട്ട് ഈ തുണിയും കൂടി നനച്ച് വെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് കരിയിലകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഈ തുണി നനച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് 2 ദിവസം ഒരു കുഴപ്പമില്ല, ചെടിക്കൊന്നും സംഭവിക്കില്ല. ഇപ്പം പറയാൻ കാരണം വളരെ വലിയ ചൂടാണ്, ഏത് ചെടിയും പെട്ടെന്ന് വാടിപ്പോവും. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇത് 2 ദിവസം ഇരിക്കും, കുറേ ദിവസത്തേക്കൊന്നും പറ്റില്ല കേട്ടോ. അതിനൊക്കെ നമ്മുടെ ഡ്രിപ്പ് ഇറിഗേഷൻ തന്നെ വേണ്ടി വരും. 2 ദിവസത്തെ യാത്രയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് പോവുകയാണെങ്കിൽ വളരെ ചെടിയൊന്നും വാടാതെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും. അപ്പം എനിക്ക് വാടിപ്പോണ കുറേ ചെടികളുണ്ട്, എല്ലാത്തിനും ഇങ്ങനെ വെക്കണം. അടുത്ത തിങ്കളാഴ്ച ഒരു യാത്രയുണ്ട്, അപ്പോൾ അതിന് മുമ്പായിട്ട് അങ്ങനെ വെച്ച് കൊടുക്കും. ഇപ്പോൾ ഞാൻ വെക്കണില്ല, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്തതാണ് കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ വെച്ച് കൊടുക്കണം, നന്നായിട്ട് നനച്ചും കൊടുക്കണം കേട്ടോ. പോകുന്നതിന് മുമ്പ് നന്നായിട്ട് നനച്ച് കൊടുക്കണം. ഈ ബനിയൻ തുണിയാവുമ്പോൾ അതിലത്തെ വെള്ളം വേഗം പോവില്ല. പിന്നെ എന്താ പറയുക, നൈലോൺ അങ്ങനത്തെ തുണികളൊക്കെ ഉണ്ടല്ലോ, വെള്ളം ഇതാവാത്ത ആ തുണികളൊന്നും പറ്റില്ല കേട്ടോ, അത് പെട്ടെന്ന് വലിഞ്ഞു പോവും. ഇതുപോലത്തെ ബനിയൻ തുണികൾ, കോട്ടൺ തുണികൾ, നൈറ്റിയൊക്കെ ഉണ്ടാവുമല്ലോ, ആ തുണികളൊക്കെ വേണം വെക്കാൻ. ഏറ്റവും നല്ലത് ബനിയൻ തുണിയാണ്. ബനിയൻ തുണിയിൽ നിന്ന് വെള്ളം പെട്ടെന്ന് പോവില്ല. ഞാനിങ്ങനെ വേറെ ചെടികളിലൊക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ഈ തരം അരേലിയ, ഗോൾഡൻ അരേലിയ, ഈ ചെടിക്കൊക്കെ ധാരാളമായിട്ട് വെള്ളം വേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേരുകളാണെങ്കിൽ കുറച്ചധികം കട്ട പിടിച്ചിട്ടുണ്ട്, അതൊന്ന് മാറ്റി നടാറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചുവട്ടിലൊക്കെ ഞാനിങ്ങനെ തുണി നനച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് പിച്ചിമുല്ല, പിച്ചി എന്ന് പറഞ്ഞൊരു ചെടിയുണ്ടല്ലോ, പിച്ചിപ്പൂവ്, ആ ചെടിയാണ് കേട്ടോ. ഇതിനും പെട്ടെന്ന് കുറച്ചധികം വെള്ളം വേണ്ടതാണ്. നമ്മൾ ചട്ടിയിലാണല്ലോ നിൽക്കണത്, നിലത്താണെങ്കിൽ വലിയ കുഴപ്പമില്ല കേട്ടോ. ചട്ടിയിൽ നിൽക്കുമ്പോൾ എപ്പോഴും വെള്ളം ആവശ്യമാണ്. ഇതിലും ഒരു തുണി നനച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ തുണി ഞാൻ പരീക്ഷണാർത്ഥം ഒരു 2-3 ദിവസം മുമ്പ് വെച്ച് കൊടുത്താട്ടോ. ഈ ചെടി എപ്പോഴും പെട്ടെന്ന് വാടി പോവുമായിരുന്നു. എന്താ പറയുക, കൊങ്ങിണിപ്പൂവ് പെട്ടെന്ന് വാടി പോവുമായിരുന്നു. ഇത് പക്ഷേ ഞാൻ പരീക്ഷണം നോക്കി വെച്ച് കൊടുത്തപ്പോൾ ഒരു കുഴപ്പമില്ല, ഈ ചെടി വാടണേ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണിത് മനസ്സിലാക്കിയത്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ നല്ല ഉപകാരമാണെന്ന് മനസ്സിലാക്കിയത്. ചെടികളെ ഇട്ടിട്ട് പോവുക എന്നുള്ളത് എനിക്ക് വലിയ സങ്കടമാണ്. ചെടികൾക്ക് ആര് വെള്ളമൊഴിക്കും, എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് ഒരു ദിവസം പോലും മാറണ ഇഷ്ടമില്ല കേട്ടോ. പൂച്ചകളും ചെടികളും, പൂച്ചകൾക്കും ആര് ഭക്ഷണം കൊടുക്കും എന്നൊക്കെ വിചാരമുണ്ട്. പിന്നെ അവർക്ക് രാവിലെ നന്നായിട്ട് കൊടുത്തു പോയാൽ ഒരു ദിവസം അവർ അഡ്ജസ്റ്റ് ചെയ്യട്ടെ, വൈകുന്നേരം ആകുമ്പോഴേക്കും ഞാൻ എത്തൂലോ എന്നുള്ളൊരു ആശ്വാസത്തിലിരിക്കുകയാണ്. ചെടികൾ അങ്ങനെയല്ലല്ലോ. പൂച്ചകളെന്നൊക്കെ പറഞ്ഞ് അവർക്ക് എവിടെയെങ്കിലും എന്തിനെങ്കിലുമൊക്കെ കിട്ടും കഴിക്കാനായിട്ട്. പക്ഷേ ചെടികൾ അങ്ങനെയല്ലല്ലോ, അവർക്ക് എവിടെയും പോകാൻ പറ്റില്ല, അവരിങ്ങനെ നിൽക്കുകയല്ലേ ഒരു സ്ഥലത്ത്. അവർക്ക് ആരെങ്കിലും വെള്ളം കൊണ്ടുവന്ന് കൊടുക്കണം. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഐഡിയ. കുറേ ദിവസമായിട്ട് രാത്രി ഉറക്കമില്ലേ, ചെടികൾ എന്ത് ചെയ്യും എന്ത് ചെയ്യും, ആരെങ്കിലും ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. അവർക്ക് ചിലർക്ക് അറിയില്ലല്ലോ, ഈ കുറേ ഈ സ്നേക്ക് പ്ലാന്റിനൊക്കെ കുറേ വെള്ളം കോരി ഒഴിക്കും, അപ്പോൾ അതെല്ലാം നശിച്ചു പോകും. നമ്മുടെ എൻ്റെ കാക്ടസിനൊക്കെ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ അതൊക്കെ ചീഞ്ഞ് പോകും. അപ്പോൾ അതിനൊന്നും ആവശ്യമില്ല. അപ്പോൾ തൽക്കാലം ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ പെട്ടെന്ന് വാടിപ്പോണ ചെടികൾക്ക് മാത്രം ഇങ്ങനെ കോട്ടൺ തുണി അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ ബനിയൻ തുണി നനച്ച് വെച്ച് കൊടുത്തിട്ട് സമാധാനമായിട്ട് യാത്ര പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ചിലർ വിചാരിക്കും ഇതൊക്കെ ഞങ്ങൾക്ക് അറിയണ കാര്യമില്ലേ എന്ന് വിചാരിക്കും. അറിയാത്തവരുണ്ടാവും കേട്ടോ. ഞാൻ തന്നെ കുറേ നേരം ആലോചിച്ചതിന് ശേഷമാണ് ഇത് കണ്ടുപിടിച്ചത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ കുപ്പിയിലൊക്കെ വെള്ളം ഹോളിട്ടിട്ട് ഇങ്ങനെ വെക്കും. പക്ഷേ ചിലപ്പോൾ ആ വെള്ളം വേഗം തീർന്നു പോകും, ചിലപ്പോൾ കറക്റ്റായിട്ട് വെള്ളം പുറത്തേക്ക് വരുമൊന്നുമില്ല കേട്ടോ. അങ്ങനെയും ചെയ്യാം. പണ്ട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ കുറച്ച് പണിയാണ്. ഇതാകുമ്പോൾ ഈസിയായിട്ട് ചെയ്യാം. നമ്മുടെ വീട്ടിൽ ധാരാളം തുണികളും ഉണ്ടാവും. എളുപ്പെടുത്ത് വേഗം പോകുന്ന ദിവസം രാവിലെ തന്നെ നനച്ചങ്ങോട്ട് പോയാൽ മതി. അപ്പോൾ ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല, നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അല്ലെങ്കിൽ തന്നെ വീഡിയോ ആരും കാണുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക. യാത്ര പോകുമ്പോൾ ഈ സൂത്രങ്ങളൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ ചെടി നനയ്ക്കാൻ ആളില്ലല്ലോ എന്നോർത്ത് വിഷമിക്കണ്ട. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.